ഞാൻ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടൊരു കാര്യം പറയട്ടെ, വേറൊന്നുമല്ല, ഞാനിപ്പോൾ പറഞ്ഞത് തെറ്റാണ്. ഷെടാ, ഇതിപ്പോൾ എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ കട്ട് ആൻഡ് റൈറ്റ് എന്നുള്ളത് നമ്മൾ പൊതുവെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണല്ലേ. പക്ഷേ it's not cut and right, it's cut and right. ഒരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ, നീ ഇതിൽ വ്യക്തമായൊരു തീരുമാനമെടുക്കണം. You need to take a cut and right decision on this. അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഉണ്ടാവില്ല. Some questions do not have cut and right answers. ഇനി ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ഈ കട്ട് ആൻഡ് റൈറ്റ് എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു സെൻറ്റൻസ് താഴെ കോമെൻറ്റ് ചെയ്യുക. കണ്ടില്ലേ എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പഠിച്ചത്. അപ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ പഠിപ്പിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഉടൻ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.
English House. English at your fingertips.